പ്രിയമുള്ളവരെ, ചർച്ച് വാളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഫോണിൽ വാട്സപ്പ് തുറന്നപ്പോൾ ഒരു പെൺകുട്ടിയുടെ മെസ്സേജ് കണ്ടു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ശേഷം അയച്ചതാണ്. ഒരു യുവാവിന്റെ ചതിയിൽപ്പെട്ട് ഏതാനും നാളുകൾക്ക് മുമ്പ് വീട് വിട്ടിറങ്ങിപ്പോയി. ഒരു കുഞ്ഞ് വയറ്റിലായി കഴിഞ്ഞപ്പോൾ അവനും ചവിട്ടിയിറക്കി ആട്ടിയോടിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്കെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, കൂടപ്പിറപ്പുകളുടെ ഒറ്റപ്പെടുത്തലുകൾ, ഇതെല്ലാം ആയപ്പോൾ ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മണിക്കൂറുകൾ ചെലവഴിച്ച് ആ കുട്ടിയെ ആ തീരുമാനത്തിൽ നിന്ന് താൽക്കാലികമായിട്ട് പിന്തിരിപ്പിക്കാൻ സാധിച്ചു. ഇത്തരത്തിൽ അനേകം കോളുകളാണ് ഓരോ ദിവസവും ചർച്ച് വാളിലേക്ക് വരുന്നത്. പല കാരണങ്ങളുണ്ട് ഓരോരുത്തർക്കും പറയുവാൻ. അത് ദാമ്പത്യ തകർച്ചകളാകാം, കുടുംബ തകർച്ചകള്, പ്രണയ തകർച്ചകള്, അതുപോലെ ചതികള്, സാമ്പത്തികമായ തകർച്ചകള്, ജപ്തി, വിവാഹം നടക്കാത്ത മേഖലകള്, തൊഴിലില്ലാത്ത മേഖലകൾ, ഇങ്ങനെ ധാരാളം കാരണങ്ങൾ ഉണ്ട്. ഇവരെല്ലാവരും ചർച്ച് വാളിനെ വിളിക്കുന്നത് അവസാനത്തെ ആശ്രയം എന്ന നിലയിലാണ്. കഴിഞ്ഞ നാളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ അടുത്ത കാലത്ത് ടീനേജേഴ്സിന്റെയും യൂത്തിന്റെയും കൊച്ചുകുട്ടികളുടെ പോലും ആത്മഹത്യാ വാർത്തകൾ നമ്മുടെ പത്രമാധ്യമങ്ങളുടെ ചർമ്മക്കോളങ്ങളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം നിറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മനുഷ്യരുടെ പോക്ക് എങ്ങോട്ടാ, നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാ? നമ്മുടെ യുവതി യുവാക്കന്മാരും കുട്ടികളും ടീനേജേഴ്സും മനക്കരുത്തെല്ലാം നഷ്ടപ്പെട്ട് ഒരു തലമുറയായിട്ടാണ് വളർന്നു വരുന്നത്. ചെറിയ പ്രശ്നങ്ങളുടെ നേരെ പോലും പകച്ചന്താളിച്ച് നിൽക്കുക ഇവരെല്ലാം. ആർക്കും ആരെയും വിശ്വാസമില്ല. പരാജയങ്ങളെ നേരിടാൻ പഠിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ പിടിവിട്ടുപോയ മനസ്സുമായി അവസാനം ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇവിടെ ഇതിൽ നിന്ന് തടയാൻ എന്താണ് ഒരു മാർഗം? അതാണ് CHURCH WALL നിങ്ങളുടെ മുമ്പിൽ ഒരുക്കുന്നത്. നിങ്ങൾക്ക് പിടിവിട്ട് നിൽക്കുന്നവരാണോ നിങ്ങളുടെ ജീവിതത്തിൽ? നിങ്ങളൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുവാൻ, ഒരപ്പന്റെ മനസ്സോടെ, കരുതലോടെ, ഒരമ്മയുടെ വാത്സല്യത്തോടെ, കൂടപ്പിറപ്പുകളുടെ കരുത്തോടെ, കൂട്ടുകാരുടെ ചങ്കുറപ്പോടെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി അത് തീരുന്നത് വരെ കൂടെ നിൽക്കുവാൻ CHURCH WAL തയ്യാറാണ്. CHURCH WAL ഉണ്ട് കൂടെ. എല്ലാവരും ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിന് മുമ്പിലാണ്. അവിടെ മുഖം താഴ്ത്തി ഇരിപ്പാ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടെ ഉണ്ടെന്നൊരു ധാരണയുണ്ട് നമുക്ക്.
എന്നാൽ നമുക്കറിയാം, ഇന്ന് ഒന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടിന്റെ മുറ്റത്തും സ്കൂൾ മൈതാനത്തും പൊതു ഇടങ്ങളിലുമെല്ലാം നമുക്കുണ്ടായിരുന്ന കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളും എല്ലാം ഇന്ന് നഷ്ടപ്പെട്ടു. ഈ എല്ലാം ഈ ഫോണിലേക്ക് എത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം ഉണ്ടായിരുന്ന സൗഹൃദങ്ങൾ, നേടിയെടുക്കാൻ പറ്റുമായിരുന്ന സൗഹൃദങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. ആ സൗഹൃദത്തിന്റെ മുതൽക്കൂട്ടാണ്, സൗഹൃദങ്ങളുടെ മുതൽക്കൂട്ടാണ്, സമ്പത്താണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു തലമുറയെ മുഴുവൻ ജീവിക്കാൻ പഠിപ്പിച്ചതും പ്രേരിപ്പിച്ചതും. താങ്ങ് കൊടുത്തും മുട്ടുകൊടുത്തുമൊക്കെ നിർത്തുന്ന എത്രയോ കൂട്ടുകെട്ട് കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് ആർക്കും ആരോടും ഒരു ആത്മബന്ധമില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ, എല്ലാ ബന്ധങ്ങളും ഒരു യൂസ് ആൻഡ് ത്രോ സിസ്റ്റം, ഉപയോഗിക്കുക വലിച്ചെറിയുന്ന സിസ്റ്റത്തിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആഴക്കടലിലെ തിരമാല പോലെ ആർത്തിരമ്പി വരുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, എത്ര വലുതായിക്കോട്ടെ, നിങ്ങൾ പലയിടത്ത് പോയിട്ട് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും നടക്കാത്തതായിരിക്കാം. നിങ്ങളെ ചേർത്ത് പിടിച്ച് ആ പ്രശ്ന പരിഹാരത്തിനായി നിങ്ങളോടൊപ്പം നടക്കാൻ CHURCH WALL ഉണ്ട്. പ്രശ്നം എന്തു തന്നെ ആയാലും നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങൾ ചർച്ച് വാളിനെ ഒന്ന് വിളിക്കാൻ സന്മനസ് കാണിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ദൈവിക ഇടപെടല് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് ഈ കഴിഞ്ഞ കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന ഒരു അഭിമാനമുണ്ട്. കർത്താവ് നമ്മുടെ ദൈവം നമ്മളെ അതിനുള്ള ഒരു ഉപകരണമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഏത് പ്രശ്നങ്ങളാണ് നമുക്ക് പരിഹരിക്കാം. പക്ഷേ നിങ്ങളൊന്ന് വിളിക്കണം, നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ തയ്യാറാകണം. നിങ്ങളോടൊപ്പം ചർച്ച് വാളുണ്ട്. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നിങ്ങൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചർച്ച് വാളിനെ പറ്റി ചിന്തിക്കുക. ആദ്യം നിങ്ങൾ ചർച്ച് വാളിനെ വിളിക്കുക, എന്നിട്ട് നിങ്ങൾ അടുത്ത തീരുമാനമെടുക്കുക. CHURCH WALL കൂടെയുണ്ട്. ഒരു വാക്ക് കൂടെ, ഈ മേഖലയിൽ CHURCH WALL ചെയ്യുന്ന പ്രവർത്തനം വളരെ വിശാലമായൊരു പ്രവർത്തനമാണ്. എത്ര ആളുകളെ കിട്ടിയാലും ഇത് ഉൾക്കൊള്ളില്ല, ഇത് നമുക്ക് തികയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മേഖലയിൽ ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമുണ്ടോ? വോളണ്ടറി സർവീസിനൊക്കെ താല്പര്യമുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ സൈക്കോളജിസ്റ്റുകളായിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, MSWക്കാരായിരിക്കാം, കൗൺസിലേഴ്സ് ആയിരിക്കാം, സോഷ്യൽ വർക്കേഴ്സ് ആയിരിക്കാം, ഇവരാരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. ഈ മേഖലയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജീവന്റെ സംരക്ഷകരായിട്ട്, ജീവന്റെ പ്രൊട്ടക്ടേഴ്സായിട്ട്, കാവലാളുകളായിട്ട് മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ചർച്ച് വാളിനൊപ്പം കൈകോർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ചർച്ച് വാളിന് കൂടെ നമുക്ക് ഒന്നിച്ചു ചേർന്ന് കൈകോർത്ത് പിടിച്ച് നമുക്ക് വിപത്തിനെതിരെ പോരാടാം. നമ്മുടെ ഒരു തലമുറയെ നമുക്ക് മനക്കരുത്തുള്ളവരായി, ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിട്ട് വിജയം വരിച്ചവരായി മാറ്റുവാൻ നമുക്ക് ഒന്നിച്ച് അധ്വാനിക്കാം. നിങ്ങൾ ചർച്ച് വാളിനെ വിളിക്കണം. വിളിക്കേണ്ട നമ്പർ 7907733094, 7907733094. ഒരു നമ്പർ കൂടിയുണ്ട്, 8075287920, 8075287920. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.